പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത FC ഗോവയുടെ താരമായിട്ടുള്ള ഐക്കറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു ഐക്കർ കാഴ്ചവെച്ചിരുന്നത്. കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി 21 മത്സരങ്ങൾ കളിച്ച താരം 7 ഗോളുകളും 3 അസിസ്റ്റുകളും നേടിയിട്ടുണ്ടായിരുന്നു. ഐക്കർ FC Goa club വിടുമോ എന്നുള്ളത് ചില ആരാധകരുടെയൊക്കെ സംശയമായിരുന്നു. അങ്ങനെ ഇപ്പോൾ മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഐക്കർ FC ഗോവയുമായി ടേംസ് എല്ലാം എഗ്രി ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് കൂടി താരത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ ഒരുങ്ങുകയാണ് FC Goa. അതുകൊണ്ട് തന്നെ താരം അടുത്ത സീസണിലും FC ഗോവയ്ക്ക് വേണ്ടി തന്നെ കളിക്കും. മാർക്കസിന്റെ റിപ്പോർട്ട് പ്രകാരം ഐക്കർ FC ഗോവയിൽ തന്നെ തുടരുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അടുത്ത സീസണിലും ഐക്കറിന്റെ ഒരു മികച്ച ഫോം തുടരാൻ താരത്തിന് സാധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഹോർമി പാമുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മികച്ചൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഹോർമിയെ വിട്ടു നൽകാൻ kerala blasters തയ്യാറാണ് എന്ന് നിരവധി മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമെല്ലാം നേരത്തെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയായിരുന്നു. ഹോർമിയെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു ഈസ്റ്റ് ബംഗാൾ. താരത്തിന്റെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ക്ലബ്ബുകളിൽ മുന്നിലുണ്ടായിരുന്നതും ഈസ്റ്റ് ബംഗാൾ തന്നെയായിരുന്നു. ഹോർമിയെ ടീമിലേക്ക് എത്തിക്കാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റൂമർ അനുസരിച്ച് ഈസ്റ്റ് ബംഗാൾ പിന്മാറി എന്നുള്ളതാണ്. മറ്റൊരു സെൻട്രൽ ബാക്കിനെയാണ് നിലവിലിപ്പോൾ ഈസ്റ്റ് ബംഗാൾ ലക്ഷ്യമിടുന്നത് എന്നാണ് അഷ് അലി എന്നൊരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തൊരു വാർത്ത മുംബൈ സിറ്റി FCയുടെ താരമായിട്ടുള്ള ടിരിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിലിപ്പോൾ ടിരിക്ക് വേണ്ടി നിരവധി ISL ടീമുകളാണ് രംഗത്തുള്ളത് എന്നാണ് 90R football India എന്ന പേജ് വ്യക്തമാക്കുന്നത്. മുംബൈ സിറ്റി FCക്കും ടിരിയെ നിലനിർത്താൻ താല്പര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ Kerala Blasters, Bengaluru FC, North East United, Jamshedpur FC എന്നീ ടീമുകൾക്കും ടിരിയെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട്. മാത്രമല്ല ടിരിയെ ടീമിൽ നിലനിർത്താനായിട്ട് മുംബൈ സിറ്റി FCയും ശ്രമിക്കുന്നുണ്ട്. ISLലെ തന്നെ വളരെ പരിചയസമ്പത്തുള്ള താരങ്ങളിൽ ഒരാളാണ് ടിരി. കഴിഞ്ഞ സീസണിൽ തന്നെ മുംബൈ സിറ്റി FCക്ക് വേണ്ടി 21 മത്സരങ്ങൾ കളിച്ച ടിരി ഒരു ഗോളും 2 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ഏത് ISL ടീമായിരിക്കും ടിരിയെ സ്വന്തമാക്കുക എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.